അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരി മടത്തിപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ മടത്തിപ്പറമ്പ് ജുമാഅത്ത് പള്ളി, സുന്നി പള്ളിയുണ്ട്, സമസ്തയുടെ പള്ളിയുണ്ട്, എ പി സമസ്തയുടെ പള്ളിയുണ്ട്. അതിൽ എ പി സമസ്തയുടെ പള്ളിയുടെ അരികിലൂടെ മുകളിലേക്ക് കയറുന്ന റോഡിലൂടെ നേരെ വന്നാലാണ് ഈ രണ്ട് പള്ളിയുടെയും കീഴിലുള്ള ഖബർസ്ഥാനുള്ളത്. ആ ഖബർസ്ഥാനിലാണ് ഇപ്പോൾ ഞാനുള്ളത്. അപ്പോൾ ഈ വഴിയിലൂടെ ഇങ്ങനെ കയറി വന്നാൽ ഇത് ഖബർസ്ഥാന്. ഖബർസ്ഥാനിലേക്ക് കയറിയ ഉടനെ തന്നെ വലതുഭാഗത്തേക്ക് തിരിഞ്ഞ് അല്പം മുമ്പോട്ട് നടന്നു കഴിഞ്ഞാൽ ഒരു വലിയ മഹാന്റെ മക്ബറയുണ്ട്. കമ്പംതൊടി മുഹമ്മദ് മുസ്‌ലിയാർ നവ്വറല്ലാഹു മർക്കദുഹു എന്ന മഹാന്റെ ഖബർ ഷരീഫാണ് ഈ ഖബർസ്ഥാനിൽ ഉള്ളത്. ഈ കാണുന്നതാണ് മഹാനവറുകളുടെ മക്കാമ. ഉസ്താദ് കമ്പംതൊടി മുഹമ്മദ് മുസ്‌ലിയാർ നവ്വറല്ലാഹു മർക്കദുഹു. അസ്സലാമു അലൈക്കും യാ വലിയല്ലാഹ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇവിടുത്തെ ചരിത്രവും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. അള്ളാഹു തആല ഈ മഹാന്റെ ദറജകളെ ഉയർത്തി കൊടുക്കട്ടെ. വരാനും ziyarath ചെയ്യാനൊക്കെ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.
ചരിത്ര ഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര, അൽ സിയാറ. ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം രാജ്യം കണ്ട വലിയ പോരാട്ടമായിരുന്നു മലബാർ കലാപം. ബ്രിട്ടീഷ് പട്ടാളത്തിനെതിരെ മാപ്പിളമാർ സംഘടിച്ചു നിന്ന സമരം. പട്ടാളത്തിന്റെ ആക്രമണം ഏതു നിമിഷവും വരുമെന്ന ഭീതിയോടെയായിരുന്നു മുസ്ലിം കുടുംബങ്ങൾ ജീവിച്ചിരുന്നത്. ആ കലുഷിതാന്തരീക്ഷത്തിൽ അന്നത്തെ നാട്ടുരാജ്യമായിരുന്ന വള്ളുവനാട്ടെ ചെറുപ്പുളശ്ശേരിയിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ് കമ്പംതൊടി മുഹമ്മദ് മൊല്ലയുടെയും പുലാത്തറക്കൽ തിത്തുമ്മയുടെയും മകനായി കമ്പംതൊടി മുഹമ്മദ് മുസ്‌ലിയാർ എന്ന മഹാപണ്ഡിത പ്രതിഭ ജനിക്കുന്നത്.
പിതാവ് കുഞ്ഞഹമ്മദ് അന്നത്തെ ഓത്തുപള്ളി മൊല്ലയായിരുന്നു. പ്രാഥമിക മത വിദ്യാഭ്യാസത്തിനായി ധാരാളം കുട്ടികൾ അദ്ദേഹത്തിന്റെ അടുത്ത് പഠനം നടത്തിയിരുന്നു. കമ്പംതൊടി ഉസ്താദിന്റെ പ്രാഥമിക പഠനം പിതാവിൽ നിന്ന് തന്നെയായിരുന്നു. പഠനം കഴിഞ്ഞാൽ പിതാവിനെ കൃഷിയിൽ സഹായിക്കും. അഹമ്മദ് മൊല്ല ഒരു കർഷകൻ കൂടിയായിരുന്നു. അതായിരുന്നു പ്രധാന വരുമാനവും. സ്കൂൾ നാലാം ക്ലാസ്സിൽ പഠനം നിർത്തിയ കമ്പംതൊടി ഉസ്താദിനെ പ്രാഥമിക ദർസ് പഠനത്തിനായി കച്ചേരിക്കുന്ന് പള്ളി ദർസിൽ ചേർത്തു. അവിടെ പഠിക്കുന്നതിനിടയിലാണ് പാലക്കോട് ഒരു വലിയ പണ്ഡിതൻ ദർസ് നടത്തുന്ന വിവരം പിതാവിന് ലഭിക്കുന്നത്. പണ്ഡിതനിലുപരി ഒരു സൂഫി വര്യൻ കൂടിയായിരുന്നു അദ്ദേഹം. പേര് തേനാമൂച്ചി അലവി മുസ്ലിയാർ. പിതാവ് പിന്നീട് ഒന്നും ചിന്തിച്ചില്ല, മകനെ അലവി മുസ്ലിയാരുടെ ദർസിൽ കൊണ്ടുപോയി ചേർത്തു. അത് ഏറെക്കാലം നീണ്ടുനിന്നില്ല. പെടുന്നനെയാണ് അത് സംഭവിച്ചത്. കുട്ടികളുടെ ഭക്ഷണവും മറ്റു സൗകര്യങ്ങളും ഏറ്റെടുക്കാൻ മഹല്ല് നിവാസികൾക്ക് പ്രയാസകരമായിരിക്കുന്നു. ദാരിദ്ര്യവും കഷ്ടപ്പാടുമാവാം അത് പറയാൻ അവരെ പ്രേരിപ്പിച്ചത്. ഉള്ളിലെ വേദനയോടെ അദ്ദേഹം കുട്ടികളെ വീട്ടിലേക്ക് പറഞ്ഞയച്ചു. ഉള്ളിൽ അടക്കിപ്പിടിച്ച സങ്കടത്തോടെ കമ്പംതൊടി ഉസ്താദ് വീട്ടിലേക്ക് മടങ്ങി. ഇനി പിതാവിനെ കൃഷിയിൽ സഹായിച്ച് ഒതുങ്ങിക്കൂടാ. ബാപ്പയുടെ ഏത് തീരുമാനവും സ്വീകരിക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നു. പിതാവിനെ കൃഷിയിൽ സഹായിച്ച് മുന്നോട്ട് നീങ്ങവെയാണ് കരുവാരക്കുണ്ടിൽ ഒരു മഹാപണ്ഡിതന്റെ ദർസിനെ പറ്റി കേട്ടത്. അരിപ്ര മൊയ്തീൻ ഹാജി അക്കാലത്ത് ഏറ്റവും വലിയ പണ്ഡിത പ്രതിഭ തന്നെയായിരുന്നു. അദ്ദേഹത്തിന്റെ അടുത്ത് ദർസ് പഠനം നടത്താൻ തീരുമാനിച്ചു. അതും ഏറെക്കാലം നീണ്ടുനിന്നില്ല. വീട്ടിലെ ദാരിദ്ര്യവും ദർസിലേക്കുള്ള വഴിദൂരവുമാവാം അവിടെ തുടരാതിരിക്കാനുള്ള കാരണം. കമ്പംതൊടി ഉസ്താദ് ആദ്യം ദർസ് പഠിച്ച പാലക്കോട് ദർസ് പിരിച്ചുവിട്ടതു മുതൽ ചില അനിഷ്ട സംഭവങ്ങൾ നടന്നു. അവിടുത്തെ ചില നിവാസികൾക്ക് കോളറ രോഗം പിടിപെട്ടിരിക്കുന്നു. ഒരു ദിവസം തന്നെ ഒന്നിലധികം മയ്യത്തുകൾ വെള്ള പുതച്ച് കബറടക്കാൻ കൊണ്ടുവരുന്നു. അള്ളാഹുവിന്റെ പരീക്ഷണം ഇത്രമേൽ ഈ നാടിനു വരാനുള്ള കാരണം എന്താവും? പലരുടെയും മനസ്സിൽ അതിനുള്ള ഉത്തരം ഒന്നായിരുന്നു. മനസ്സ് വിങ്ങിപ്പൊട്ടിയല്ലേ തേനാമൂച്ചി ഉസ്താദും കുട്ടികളും ഈ മുറ്റത്ത് വെച്ച് പിരിഞ്ഞത്. ഇതിനുള്ള പരിഹാരം ഉസ്താദിനെ കണ്ടു കാര്യം പറയലാണ്. ആ മനസ്സ് വേദനിച്ചതാവാം ഈ പരീക്ഷണങ്ങൾക്കെല്ലാം കാരണം. നാട്ടുകാർ ഉസ്താദിനെ കാണാൻ തീരുമാനിച്ചു. ഉസ്താദിനെ കണ്ട നാട്ടുകാർ അവരുടെ ആവലാതികൾ പറഞ്ഞു പൊട്ടിക്കരഞ്ഞു. ഉസ്താദിനോട് അവിടെ തിരികെ വരാൻ അപേക്ഷിച്ചു. തന്നെ ജീവന് തുല്യം സ്നേഹിച്ച നാട്ടുകാരുടെ അവസ്ഥ കണ്ട് അദ്ദേഹം വേദനിച്ചു. പിന്നീട് താമസിച്ചില്ല, അന്നത്തെ സൂഫിവര്യനും പ്രാർത്ഥിച്ചാൽ നിസ്സംശയം ഉത്തരം കിട്ടുകയും ചെയ്തിരുന്ന കൈത്തക്കര മൊയ്തീൻകുട്ടി മുസ്ലിയാരെയും കൂട്ടി മഹാനവറുകൾ പാലക്കോട് പള്ളിയിൽ എത്തി. ആളുകളെ വിളിച്ചുകൂട്ടി ദിക്റുകളും പ്രാർത്ഥനകളും നടത്തി ആ നാടിനെ വലിയ പരീക്ഷണത്തിൽ നിന്നും മുക്തമാക്കി. തേനാമൂച്ചി ഉസ്താദിനെ വീണ്ടും ആ പള്ളിയിൽ മുദരിസായി നിയമിച്ചു. ഒടുവിൽ അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഉത്തരം നൽകിയിരിക്കുന്നു. ദർസ് പഠനം മുടങ്ങിയതിന് ശേഷം പിതാവിന്റെ കൃഷിയിൽ സഹായിച്ചിരുന്ന കമ്പംതൊടി ഉസ്താദിനെ തിരഞ്ഞു വന്ന് തന്റെ പഴയ ദർസിലേക്ക് ക്ഷണിക്കാൻ വന്നത് മറ്റാരുമല്ലായിരുന്നു, കമ്പംതൊടി ഉസ്താദിന്റെ പ്രിയപ്പെട്ട ഉസ്താദ് തേനാമൂച്ചി അലവി മുസ്ലിയാരായിരുന്നു. കമ്പംതൊടി ഉസ്താദിന്റെ പിതാവിനെ കണ്ടപ്പോൾ ഉസ്താദ് പറഞ്ഞു, മരത്തിന് ഉപയോഗിക്കേണ്ടത് വിറകാക്കി ഉപയോഗിക്കരുത്. ഒരു ശിഷ്യനെ പറഞ്ഞയച്ച് കമ്പംതൊടി ഉസ്താദിനെ ദർസിലേക്ക് വിളിപ്പിക്കുകയായിരുന്നു എന്നും അഭിപ്രായമുണ്ട്. കമ്പംതൊടി മുഹമ്മദ് മുസ്‌ലിയാർ എന്ന പണ്ഡിത പ്രതിഭയുടെ അറിവിന്റെ മഹാസാഗരത്തിലേക്കുള്ള രണ്ടാം മുഴമായിരുന്നു അത്. പാതിവഴിക്ക് ഉപേക്ഷിച്ചു പോയ സ്വപ്നം വീണ്ടും ഇതാ തന്നെ തേടിയെത്തിയിരിക്കുന്നു. അള്ളാഹു എത്ര കാരുണ്യവാനാണ്. പഠനത്തിൽ അപാരമായ കഴിവ് തെളിയിച്ച ഒരു ശിഷ്യനായിരുന്നു കമ്പംതൊടി ഉസ്താദ്. കിതാബുകൾ ഗഹനമായി പഠിക്കാൻ ശ്രമിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പുതുതായി വരുന്ന ശിഷ്യന്മാർക്ക് ദർസ് എടുത്തു കൊടുക്കാൻ ഉസ്താദിനെ ഏൽപ്പിച്ചിരുന്നു. ഒരിക്കൽ പന്തലുംകുന്ന് മഹല്ല് കമ്മിറ്റി തങ്ങളുടെ പള്ളിയിൽ ജുമുഅക്ക് ഖുതുബ നിർവഹിക്കാൻ ഒരാളെ ഏർപ്പാടാക്കി തരണമെന്ന് പറഞ്ഞ് തേനാമൂച്ചി ഉസ്താദിനെ സമീപിച്ചു. ആളെ ഏർപ്പാടാക്കി തരാമെന്ന് ഉസ്താദ് സമ്മതിച്ചു. ജുമുഅക്ക് ഖുതുബ ഓതാൻ ഉസ്താദ് പറഞ്ഞയച്ച ഖത്തീബിനെ കണ്ട് അവർ അത്ഭുതപ്പെട്ടു. വെറും പതിനേഴ് വയസ്സ് മാത്രം പ്രായമുള്ള സുമുഖനായ ഒരു ചെറുപ്പക്കാരൻ, മറ്റാരുമല്ല, തേനാമൂച്ചി ഉസ്താദിന്റെ പ്രിയ ശിഷ്യൻ കമ്പംതൊടി മുഹമ്മദ് മുസ്‌ലിയാർ. പക്വതയുള്ള സൗമ്യനായ ചുറുചുറുക്കുള്ള ഒരു ചെറുപ്പക്കാരൻ. ആ പതിനേഴുകാരനായിരുന്നു പിന്നീട് പന്തലംകുന്ന് മഹല്ലിന്റെ ഖാദിയായി മരണം വരെ അമരത്തിരുന്നത്. വീരമംഗലം, മടത്തിപ്പറമ്പ്, നെല്ലായ മുതലായ മഹല്ലുകളിൽ ഖാദി സ്ഥാനം മഹാനവറുകൾ ഏറ്റെടുക്കുകയും മരണം വരെ അത് തുടരുകയും ചെയ്തു. പാലക്കോട് ദർസിലെ പഠനം പൂർത്തിയായി. ഗുരുവിന്റെയും മാതാപിതാക്കളുടെയും സ്വപ്നം സഫലമായി. ഇനി മനസ്സിൽ കൊണ്ടുനടന്ന ഒരു ആഗ്രഹം കൂടിയുണ്ട്. തുടർ പഠനമെന്ന നിലക്ക് വെല്ലൂർ ബാഖിയാത്ത് സ്വാലിഹാത്തിൽ കുറച്ചുകാലം പഠനം നടത്തണം. ഷംസുൽ ഉലമ നവ്വറല്ലാഹു മർക്കദഹു മഹാനവറുകളെ പോലത്തെ വലിയ മഹാന്മാരുടെ ശിഷ്യത്വം ലഭിക്കുക, ഗഹനമായ പഠനം നടത്തുക എന്നീ ലക്ഷ്യങ്ങളായിരുന്നു മഹാനവറുകൾക്കുണ്ടായിരുന്നത്. തന്റെ ആഗ്രഹം പോലെ ആ ഭാഗ്യവും മഹാനവറുകളെ തേടിയെത്തി. ഉസ്താദിന്റെ അനുവാദത്തോടെയും അനുഗ്രഹത്തോടെയും വെല്ലൂരിലെ ആ മഹാവിജ്ഞാന ഗോപുരത്തിലേക്ക് മഹാൻ പുറപ്പെട്ടു. ബാഖിയാത്തിലെ പഠനം തുടർന്നുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു മഹാനവറുകളെ തളർത്തിക്കൊണ്ട് മാരകമായ ഒരു രോഗം പിടിപെട്ടത്. ശരീരത്തെ കാർന്നു തിന്നുന്ന വസൂരിയായിരുന്നു അത്. അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ ക്ഷമയോടെ സ്വീകരിക്കാനുള്ള മനക്കരുത്ത് അന്ന് മഹാനവറുകൾക്കുണ്ടായിരുന്നു. രോഗം മൂർച്ഛിക്കുന്നതിന് മുന്നേ നാട്ടിലേക്ക് മടങ്ങണം. പഠനം പാതി അവസാനിപ്പിക്കേണ്ടി വന്ന വേദന മനസ്സിൽ സൂക്ഷിച്ച് മഹാനവറുകൾ വീട്ടിലേക്ക് തിരിച്ചു. രോഗം ശരീരത്തെ കാർന്നു തിന്നാലും ക്ഷമയും മനക്കരുത്തും കൈവിടാൻ തയ്യാറായിരുന്നില്ല മഹാനവറുകൾ. വലിയ സ്വപ്നവുമായി വെല്ലൂരിലേക്ക് പുറപ്പെട്ട മകൻ നിരാശയോടെ തിരിച്ചു വരുന്നത് കണ്ട മാതാപിതാക്കൾക്ക് സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. ഇല്ല, അവൻ ഇനിയും ഉയരങ്ങളിലെത്തണം. അവർ അവനെ ശുശ്രൂഷിക്കാൻ തീരുമാനിച്ചു. വീട്ടിൽ മഹാനവറുകളെ ചികിത്സിച്ച വീട്ടുകാർക്കും വസൂരി രോഗം പടർന്നു. മഹാനവറുകളുടെ വല്യുമ്മ രോഗം ബാധിച്ച് മരണപ്പെട്ടു. എന്നിട്ടും കാരുണ്യവാനായ അള്ളാഹു അവരെ കൈവിട്ടില്ല. കുറഞ്ഞ കാലത്തിനുള്ളിൽ ആ രോഗം അവരിൽ നിന്ന് അകന്നുപോയി. അത്ഭുതകരമായി രോഗങ്ങളെല്ലാം ശമിച്ചു. എല്ലാവരും സുഖം പ്രാപിച്ചു. ഇനി പോകണം ബാക്കിയാത്തിന്റെ വിജ്ഞാന ഭൂമിയിലേക്ക്, വലിയ പണ്ഡിതനായി പുറത്തിറങ്ങണം. ഉമ്മയുടെയും ഉപ്പയുടെയും വിയർപ്പിന്റെ ഫലമാണിത്. വെല്ലൂരിലെ പഠന കാലയളവിലാണ് കമ്പംതൊടി ഉസ്താദിന്റെ ജീവിതത്തിലേക്ക് ഒരാൾ കൂടി കടന്നുവരുന്നത്. മറ്റാരുമല്ല, തന്റെ പ്രിയ സഖി ഫാത്തിമ. മാരായമംഗലത്തായിരുന്നു അവരുടെ വീട്. ഉസ്താദ് വിവാഹം കഴിക്കുമ്പോൾ അവരുടെ പ്രായം വെറും പന്ത്രണ്ട് വയസ്സായിരുന്നു. വരന്റെയും വധുവിന്റെയും വിവാഹ ചടങ്ങ് ആഘോഷപൂർവ്വം നടത്തിയത് രാത്രിയിലായിരുന്നു. പിന്നീട് മരണം വരെ കമ്പംതൊടി ഉസ്താദിന് താങ്ങും തണലുമായി നിന്നു തന്റെ പ്രിയ സഖി. അവർക്ക് മൂന്ന് ആൺമക്കളും രണ്ട് പെൺമക്കളുമുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഫെബ്രുവരി പത്തൊമ്പത് പഠനം പൂർത്തിയാക്കി ഇറങ്ങിയ കമ്പംതൊടി ഉസ്താദിനെ പുലാമന്തോൾ യു പി പള്ളിയിൽ മുദരിസായി നിർദ്ദേശിച്ചത് മഹാനവറുകളുടെ പ്രിയപ്പെട്ട ഉസ്താദ് തേനാമൂച്ചി അലവി മുസ്ലിയാരായിരുന്നു. കാണാൻ സുമുഖനായിരുന്ന ഉസ്താദിനോട് മഹല്ല് നിവാസികൾക്ക് വളരെ ബഹുമാനവും സ്നേഹവുമുണ്ടായിരുന്നു. അതിനുള്ള കാരണം ഉസ്താദിന്റെ വിനയവും പക്വതയുമായിരുന്നു. ഒരു കാര്യത്തിലും പിടിവാശിയോ പരാതിയോ മഹാനവറുകൾക്കുണ്ടായിരുന്നില്ല. എന്നാൽ ആദർശ കാര്യങ്ങളിൽ വിട്ടുവീഴ്ചയും ചെയ്തിരുന്നില്ല. തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാനും ജനങ്ങളെ നേർവഴിക്ക് നടത്താനും മഹാനവറുകൾ മടി കാണിച്ചില്ല. മഹല്ലിലെ പ്രമുഖ വൈദ്യർ കുടുംബം ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഉസ്താദിനെ ഹജ്ജിന് കൊണ്ടുപോയി. ജീവിതത്തിലെ വലിയ ഒരു ഭാഗ്യമായിട്ടായിരുന്നു ഉസ്താദ് അതിനെ കണ്ടത്. തന്റെ ദർസിൽ സ്കൂളിലേക്ക് ദിവസവും പോകുന്ന പരിസരവാസികളായ കുട്ടികളും ദൂരെ സ്ഥലങ്ങളിൽ നിന്നും വന്ന് അവിടെ താമസമാക്കിയ കുട്ടികളും ഉണ്ടായിരുന്നു. പുലാമന്തോൽ പള്ളിയിലെ അധ്യാപന കാലഘട്ടത്തിനിടയിലാണ് വിവിധ പഠന മേഖലയിൽ പാണ്ഡിത്യം നേടിയ ഒരു പ്രഗത്ഭ പണ്ഡിതനായ അലനല്ലൂരിലെ കുഞ്ഞലവി മുസ്ലിയാരെ കുറിച്ച് കേൾക്കുന്നത്. ഗോളശാസ്ത്രവും ഖിബില നിർണയ ശാസ്ത്രവും അദ്ദേഹത്തിൽ നിന്നും പഠിക്കണമെന്ന് ആഗ്രഹിച്ചു. അക്കാലത്ത് പാണ്ഡിത്യത്തിൽ മുൻപന്തിയിൽ നിന്നിരുന്ന മഹാനായിരുന്നു കുഞ്ഞലവി മുസ്ലിയാർ. കുമരംപുത്തൂർ പള്ളിയിലായിരുന്നു അദ്ദേഹം ദർസ് നടത്തിയിരുന്നത്. ദർസിലെ ഒഴിവ് സമയങ്ങൾ നോക്കി മഹാനവറുകൾ കുഞ്ഞലവി മുസ്ലിയാരുടെ അടുത്തുപോയി ഗോളശാസ്ത്രവും ഖിബില നിർണയശാസ്ത്രവും പഠിച്ചു. പുലാമന്തോൾ ദർസിലെ ഒരു ദിവസം രാത്രി ഏറെ വൈകിയിരിക്കുന്നു. ഉസ്താദിന്റെ റൂമിലെ വിളക്ക് അണഞ്ഞിട്ടില്ല. ഒരു ശിഷ്യൻ റൂമിലേക്ക് പോയി നോക്കിയപ്പോൾ കണ്ട കാഴ്ച, ഉസ്താദ് പിറ്റേ ദിവസം എടുക്കാനുള്ള കിതാബിന്റെ അഗാധ പഠനത്തിലായിരുന്നു. ശിഷ്യൻ പറഞ്ഞു, ഉസ്താദേ, രാത്രി വൈകിയില്ലേ, ഉറങ്ങിക്കൂടെ? ഉസ്താദ് പുഞ്ചിരിയോടെ മറുപടി പറഞ്ഞു, ഞാൻ ഉറങ്ങിയാൽ ഇതെല്ലാം നിങ്ങൾക്ക് ആര് പറഞ്ഞു തരും? അതായിരുന്നു മഹാനവറുകളുടെ ജീവിതം. കാലങ്ങൾ കടന്നുപോയി. ദർസിന്റെ ശോഷണം, ജനങ്ങളുടെ പരാതി എത്ര കാലം ഈ അവസ്ഥയിൽ തുടരും? നാൽപ്പതോളം വർഷം അവിടുത്തെ ജനങ്ങളുടെ സ്നേഹത്തിനും സേവനത്തിനും അവരോട് നന്ദി പറയാൻ ഉസ്താദിന് വാക്കുകളുണ്ടായിരുന്നില്ല. അതിനിടക്കാണ് നെല്ലായ മഹല്ല് കമ്മിറ്റി മഹാനവറുകളെ ദർസ് നടത്താൻ ക്ഷണിച്ചത്. ക്ഷണം മഹാനവറുകൾ സ്വീകരിച്ചു. കുറച്ചുകാലം നെല്ലായയിലും പിന്നീട് വല്ലപ്പുഴ കുറുവട്ടൂരിലും ദർസ് നടത്തി. ശേഷം ദർസ് നിർത്തി വിശ്രമ ജീവിതം നയിക്കാൻ തീരുമാനിച്ചു. വീട്ടിൽ വിശ്രമ ജീവിതം നയിക്കുമ്പോഴും വിവിധ ദിക്കുകളിൽ നിന്നും ധാരാളം ആളുകൾ സംശയ നിവാരണത്തിനും കർമ്മശാസ്ത്രപരമായ പ്രശ്നപരിഹാരങ്ങൾക്കും മഹാനവറുകളെ സമീപിച്ചിരുന്നു. ആഴ്ചയിൽ ഒരു ദിവസം കുട്ടികൾക്ക് ക്ലാസ് എടുത്തു കൊടുക്കാൻ വാണിയംകുളം റഹീമിയ അറബിക് കോളേജ് ഭാരവാഹികൾ മഹാനവറുകളെ കൊണ്ടുപോകുമായിരുന്നു. മരിക്കുന്നതിന്റെ ഒരു വർഷം മുമ്പ് വരെ അത് തുടർന്നു. സംഘടനയിലോ മറ്റോ പ്രവർത്തിക്കാനോ നേതൃത്വം വഹിക്കാനോ മഹാനവറുകൾ ഇഷ്ടപ്പെട്ടില്ല. കാരണം വിവിധ വിഷയങ്ങളിൽ മഹാനവറുകൾക്ക് തന്റേതായ നിലപാടുകൾ ഉണ്ടായിരുന്നു. അത് താൻ പഠിച്ച അറിവുകൾക്കനുസൃതമായിരുന്നു. ഖുതുബക്ക് മുമ്പുള്ള പ്രസംഗത്തിന് എതിരായിരുന്നു മഹാനവറുകൾ. എന്നാലും ആരെയും വിമർശിക്കാനോ ആക്ഷേപിക്കാനോ മഹാനവറുകൾ മുതിർന്നിരുന്നില്ല. തെറ്റ് കണ്ടാൽ സ്നേഹത്തോടെ അത് ചൂണ്ടിക്കാണിക്കാൻ മഹാനവറുകൾ മടി കാണിച്ചില്ല. സ്വന്തം കാര്യത്തിൽ ആരെങ്കിലും തെറ്റായ എന്തെങ്കിലും ചൂണ്ടിക്കാണിച്ചാൽ തിരുത്താനും മഹാനവറുകൾ മടി കാണിച്ചിരുന്നില്ല. ഖിബില നിർണയ ശാസ്ത്രത്തിൽ നിപുണനായിരുന്ന ഉസ്താദ് പൊട്ടച്ചിറ അൻവരിയയിലെ പള്ളിയുടെ ഖിബില നിർണയത്തിന് ഉസ്താദിനെ നിർദ്ദേശിച്ചത് അക്കാലത്തെ വലിയ സൂഫി വര്യൻ ബീരാൻ ഔലിയ റഹ്മത്തുള്ളാഹി അലൈഹി ആയിരുന്നു. നിരവധി പള്ളികളുടെ ഖിബിലകളുടെ സ്ഥാനം മഹാനവറുകൾ നിർണയിച്ചു കൊടുത്തിട്ടുണ്ട്. കർമ്മശാസ്ത്രവുമായി ബന്ധപ്പെട്ട സംശയ നിവാരണങ്ങൾക്കായിരുന്നു കൂടുതൽ പേരും ഉസ്താദിനെ സമീപിക്കാറുണ്ടായിരുന്നത്. ഏതൊരു വ്യക്തി വന്ന് ക്ഷണിച്ചാലും വാർദ്ധക്യത്തിന്റെ അവശതകൾ മറന്ന് അയാളുടെ ക്ഷണം സ്വീകരിച്ച് അയാളെ സംതൃപ്തനാക്കാതെ ഉസ്താദ് അവരെ മടക്കി അയക്കാറില്ലായിരുന്നു. ഒരു ദിവസം ഉസ്താദ് ഖാദിയായിരുന്ന മഹല്ലിലെ ഒരാൾ തന്റെ മകളുടെ നിക്കാഹ് നടത്തി തരണമെന്ന് ആവശ്യപ്പെട്ട് ഉസ്താദിനെ സമീപിച്ചു. ഉസ്താദ് സമ്മതം മൂളുന്നതിന് മുമ്പ് അയാളോട് ചോദിച്ചു, വയസ്സ് തികഞ്ഞ കുട്ടി തന്നെയല്ലേ? അതെ എന്ന് അയാൾ മറുപടി പറഞ്ഞു. പതിനെട്ട് വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളുടെ വിവാഹം നടത്തുന്നത് നിയമവിരുദ്ധമാണെന്ന് സർക്കാർ പ്രഖ്യാപിച്ച കാലഘട്ടമായിരുന്നു അത്. നിയമം പ്രാബല്യത്തിൽ വന്നത് മുതൽ അത്തരം വിവാഹങ്ങൾ തടയാൻ സർക്കാർ ശക്തമായ നടപടിയെടുത്തിരുന്നു. ആ നിയമത്തെ മാനിച്ചുകൊണ്ടാണ് ഉസ്താദ് അയാളോട് പെൺകുട്ടിയുടെ പ്രായത്തെക്കുറിച്ച് ചോദിച്ചത്. നിക്കാഹ് ഭംഗിയായി നടന്നു. പക്ഷേ കുറച്ചു ദിവസങ്ങൾക്ക് ശേഷമാണ് ഉസ്താദ് ആ കാര്യം അറിയുന്നത്. താൻ നിക്കാഹ് ചെയ്തു കൊടുത്ത പെൺകുട്ടിക്ക് വെറും പതിനാറ് വയസ്സ് മാത്രം പ്രായം ഉണ്ടായിരുന്നുള്ളൂ. ആ കാര്യം കുട്ടിയുടെ പിതാവ് മറച്ചുവെച്ച് തെറ്റായ വിവരമായിരുന്നു നിക്കാഹിന് മുമ്പ് ഉസ്താദിന് നൽകിയത്. സംഭവം ആരോ പോലീസിൽ എത്തിച്ചിട്ടുണ്ട്. നിയമ നടപടികൾ ആരംഭിക്കും. കാര്യങ്ങൾ അന്വേഷിക്കാൻ വീട്ടിൽ പോലീസ് എത്തും. സംഭവം അന്വേഷിക്കാൻ വീട്ടിലെത്തിയത് ചെർപ്പുളശ്ശേരി പോലീസ് സ്റ്റേഷനിലെ പ്രമുഖ പോലീസ് ഉദ്യോഗസ്ഥൻ മനോജായിരുന്നു. തെല്ലും ഭയമോ വേവലാതിയോ ഇല്ലാതെ പുഞ്ചിരിക്കുന്ന മുഖവുമായി ഇരിക്കുന്ന ഉസ്താദിനെയാണ് അദ്ദേഹം കാണുന്നത്. ജീവിതത്തിലെ പരീക്ഷണങ്ങളെ ഭയപ്പാടില്ലാതെ നേരിട്ട ഒരു മനുഷ്യൻ ആരെ പേടിക്കാൻ, പടച്ച തമ്പുരാനെയല്ലാതെ. നടന്ന സംഭവങ്ങളെല്ലാം ഉസ്താദ് കൃത്യമായി അയാളോട് വിവരിച്ചു. ഒരു വാക്കുപോലും സത്യത്തിന് പുറത്തില്ലായിരുന്നു. ഉസ്താദിന്റെ കുലീനത, താഴ്മ, സത്യസന്ധത എല്ലാം അയാളെ അത്ഭുതപ്പെടുത്തി. ഇത്രയും പ്രായമായ ഒരു പണ്ഡിതനെ സ്റ്റേഷനിൽ ഹാജരാക്കുന്നതിൽ അയാൾക്ക് പ്രയാസം തോന്നി. കാര്യങ്ങളെല്ലാം അന്വേഷിച്ച് അയാൾ ഉമ്മറത്തേക്ക് ഇറങ്ങി മടങ്ങിപ്പോവാൻ ഒരുങ്ങിയപ്പോൾ ഉസ്താദ് അയാളോട് പറഞ്ഞു, നിങ്ങൾ ഒരു നിയമപാലകനാണ്. നിങ്ങളുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നതിൽ ഒരു പ്രയാസവും തോന്നേണ്ട. ആ വാക്കുകൾ ആ വലിയ മനുഷ്യനോടുള്ള ആദരവ് പതിന്മടങ്ങ് വർദ്ധിപ്പിച്ചു. ഉസ്താദ് സ്റ്റേഷനിൽ ഹാജരാവേണ്ടി വരാനുള്ള എല്ലാ പഴുതുകളും മക്കൾ അവരുടെ പരിശ്രമത്തോടെ അടച്ചു. ഉള്ളിൽ സത്യമുണ്ടെങ്കിൽ അത് നമ്മുടെ രക്ഷക്കായി കൂടെയുണ്ടാവും. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് ഈ സംഭവം. വാർദ്ധക്യത്തിലും ഉസ്താദ് ആരോഗ്യവാനായിരുന്നതിന്റെ കാരണം മറ്റൊന്നുമല്ലായിരുന്നു, ജീവിത ശൈലി തന്നെയായിരുന്നു. മിതഭക്ഷണം, വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാറില്ലായിരുന്നു. തളരാത്ത പോരാട്ടവീര്യത്തിന്റെ നൂറ്റിരണ്ടു വർഷങ്ങൾ പിന്നിട്ടു. സൃഷ്ടാവിന്റെ സന്നിധിയിലേക്ക് യാത്രയുടെ സമയമെത്തിയിരിക്കുന്നു. വയസ്സ് നൂറ്റിമൂന്ന്. വാർദ്ധക്യം ശരീരത്തെ തളർത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോഴും മഹാനവറുകളുടെ മനസ്സ് യൗവനമായിരുന്നു. രോഗശയ്യയിൽ കിടക്കുമ്പോഴും ചുണ്ടുകൾ പതുക്കെ മന്ത്രിക്കുന്നു, ദിക്റുകൾ ഉരുവിടുകയാണ്. തന്നെ കാണാനെത്തിയ മക്കളോടും കുടുംബങ്ങളോടും കൂടുതൽ സംസാരിച്ചിരുന്നില്ല. സദാസമയവും ദിക്റുകൾ കൊണ്ട് ചുണ്ടുകൾ മന്ത്രിച്ചിരുന്നു. മക്കൾ വുളൂ ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചു സമയം ശരീരം അനങ്ങാതെ കിടക്കും. അത് നിസ്കാരമാവാം. ബുദ്ധിയുടെ വകതിരിവ് ഉള്ളിടത്തോളം കാലം പ്രായപൂർത്തിയായ മനുഷ്യന് നിസ്കാരം നിർബന്ധമാണല്ലോ. മരണാസന്നനായി കിടക്കുമ്പോൾ മക്കളോടും അതിന്റെ ഗൗരവം ബോധിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ പതിനൊന്നിലെ ഒരു പ്രഭാതം. സൂര്യൻ ഉണർന്നിട്ടില്ലായിരുന്നു. ചുറ്റും ശാന്തമായിരുന്നു. മക്കൾ തഹ്ലീലിന്റെ മന്ത്രം ഉരുവിട്ടു കൊടുക്കുന്നു. ആശുപത്രി കിടക്കയിൽ ഉസ്താദ് കണ്ണുകളടച്ച് കിടക്കുന്നു. ചുണ്ടുകൾ മന്ത്രിക്കുന്നു. ഒരു നിമിഷം ആ മുഖത്തിന് എന്തോ മാറ്റം വന്നുകൊണ്ടിരിക്കുന്നു. മുഖം പ്രകാശിക്കുന്നത് പോലെ തോന്നുന്നു. അതുവരെ കാണാത്ത ഒരു പ്രത്യേക സൗന്ദര്യം ആ മുഖത്തിനുണ്ടായിരുന്നു. നെറ്റിയിലെ വിയർപ്പ് കണങ്ങൾ പതുക്കെ മുഖത്തേക്ക് ഇറ്റിവീഴുന്നു. സമയം ആറേകാല്. പുഞ്ചിരി തൂകി കണ്ണുകളടച്ച് കിടക്കുകയാണ് ഉസ്താദ്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന അവസാന മന്ത്രം ഉരുവിട്ടു കഴിഞ്ഞു. ശരീരം നിശ്ചലമാണ്. ഉറക്കത്തിലാവുമോ? അതെ, ഉസ്താദ് നിദ്രയിലാണ്. സുഖനിദ്രയിലാണ് മഹാനവർകൾ. റബ്ബിന്റെ തണലിലെ നിദ്ര. ആ കൈകൾ ഒന്ന് ചലിച്ചെങ്കിൽ, ആ സുന്ദരമിഴികൾ ഒന്ന് തുറന്നെങ്കിൽ, ആ ചുണ്ടുകൾ ഒന്ന് മന്ത്രിച്ചെങ്കിൽ എന്ന് സ്വപ്നം കാണുക മാത്രമാവാം. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. കമ്പംതൊടി മുഹമ്മദ് മുസ്‌ലിയാർ എന്ന പണ്ഡിത ജ്യോതിസ് അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്രയായിരിക്കുന്നു. അള്ളാഹു അവിടുത്തെ ദറജകളെ ഏറ്റിക്കൊടുക്കട്ടെ. ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് ഇരുലോക വിജയികളിൽ നാം ഏവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.